B Ashok IASന് വീണ്ടും സ്ഥലമാറ്റം. കൃഷി വകുപ്പിൽ നിന്ന് പേഴ്സണൽ ആൻഡ് അഡ്മിനിസ്ട്രേറ്റീവ് റിഫോം വകുപ്പിലേക്കാണ് മാറ്റം. ബി അശോകിനെ കൃഷി വകുപ്പിലേക്ക് മാറ്റിയത് കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ നേരത്തെ സ്റ്റേ ചെയ്തിരുന്നു. കേസ് നാളെ വീണ്ടും പരിഗണിക്കാനിരിക്കുകയാണ് ഈ മാറ്റം. പ്രശാന്ത് കൃഷ്ണ വിവരങ്ങളുമായിട്ട്. പ്രശാന്ത്, സർക്കാരുമായിട്ടുള്ള ഒരു ഉരസലിങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ എന്താണ് ഈ തീരുമാനം?
ബി അശോകിനെ കൃഷി വകുപ്പിൽ നിന്ന് വീണ്ടും സ്ഥലം മാറ്റി ആണ് തീരുമാനം സർക്കാർ എടുത്തിരിക്കുന്നത്. കൃഷി വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായ ബി അശോകിനെ പേഴ്സണൽ ആൻഡ് അഡ്മിനിസ്ട്രേറ്റീവ് റിഫോംസ് വകുപ്പിലേക്കാണ് സ്ഥലം മാറ്റിയിരിക്കുന്നത്. ഇതിന് സെപ്റ്റംബർ 17 മുതൽ ഈ സ്ഥലം മാറ്റത്തിന് പ്രാബല്യം ഉണ്ടാകുമെന്ന് വൈകിട്ട് 6:30-ക്ക് പുറത്തിറങ്ങിയ ഉത്തരവിൽ വിശദീകരിക്കുന്നുണ്ട്. ബി അശോകിനെ കേരള ട്രാൻസ്പോർട്ട് ഡെവലപ്മെന്റ് ഫിനാൻസ് കോർപ്പറേഷന്റെ ചെയർമാനായി സ്ഥലം മാറ്റിയ സർക്കാർ നടപടി കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ സ്റ്റേ ചെയ്തിരുന്നു. പക്ഷേ ഇതിന് പിന്നാലെ അദ്ദേഹം അവധി അവസാനിപ്പിച്ച് കൃഷി വകുപ്പിൽ പ്രിൻസിപ്പൽ സെക്രട്ടറിയായി ചുമതലയേറ്റിരുന്നു. ദിവസങ്ങൾക്കുള്ളിലാണ് വീണ്ടും ഈ സ്ഥലം മാറ്റം നടപ്പാക്കി ഇരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനം ഈ കേര പദ്ധതിക്കായി കൃഷി വകുപ്പിന് ലോകബാങ്ക് അനുവദിച്ച ഫണ്ട് ഇത് വകമാറ്റിയുമായി ബന്ധപ്പെട്ട രേഖകൾ മാധ്യമങ്ങൾക്ക് ലഭിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം, ഇതെങ്ങനെയാണ് ഈ വിവരം ചോർന്നത് എന്ന് അന്വേഷിക്കാൻ ബി അശോകിനെയാണ് ചുമതലപ്പെടുത്തിയത്. എന്നാൽ ഈ കൃഷി വകുപ്പിലെ രേഖ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നേരിട്ട് ശേഖരിച്ചതുമായി ബന്ധപ്പെട്ട് അശോക് റിപ്പോർട്ട് ചോദിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ബി അശോകിന് സ്ഥലമാറ്റം ഉണ്ടായത്. ഇത്തരം സംഭവവികാസങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുമുണ്ട്. ഏതായാലും ട്രിബ്യൂണൽ നാളെ ഇത് പരിഗണിക്കാനിരിക്കുകയാണ്. സർക്കാർ ഈ സ്ഥലമാറ്റം നടപ്പാക്കിയത്. അങ്ങനെ ഇരിക്കെ ഉത്തരവ് നാളെ ട്രിബ്യൂണലിൽ ബി അശോകിന്റെ അഭിഭാഷകൻ അറിയിക്കുകയും ചെയ്യും.